ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇന്നലെ വരെ പ്രകൃതി രമണീയമെന്ന് പേര് കേട്ട വയനാട് മേപ്പാടിയിലെ churalmala mundakkai പ്രദേശങ്ങളാണ്. ഇന്നലെ ഈ നേരത്ത് വരെയും ഏറെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞ ഒരു ഗ്രാമം ഇന്ന് വെളുപ്പിനെ ലോകമറിയുന്ന തരത്തിലേക്ക് വൻ ദുരന്തമായി മാറിയിരിക്കുന്ന കാഴ്ചയുടെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം കിലോമീറ്ററുകൾ തുകളടക്കം അനവധി വീടുകൾ അടക്കം നൂറ്റുകണക്കിന് ആളുകൾ മരണത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ച ഒരു വൻ ദുരന്തത്തിൻ്റെ സാക്ഷ്യപത്രമാണ് ഇന്ന് ഏറെ വേദനയോടെ ഞാൻ നിങ്ങളിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. രാവിലെ മുതൽ നിങ്ങളെല്ലാ ന്യൂസ് ചാനലുകളിലും കേട്ടുകൊണ്ടിരിക്കുന്ന ആ ചിത്രത്തിൻ്റെ നേർക്കാഴ്ചകൾ, നിങ്ങളിലേക്ക് എത്തിച്ചേരാത്ത അനവധി വിശേഷങ്ങൾ ആണ് ഇതിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ നേരം വരെയുള്ള തിരച്ചിലിൽ കൃത്യമായി പറഞ്ഞാൽ 126 പേരുടെ മരണവാർത്തയാണ് എത്തി. അതുപോലെ തന്നെ നിരവധി ആളുകളെയാണ് കാണാതായിരിക്കുന്നത്. 200-ലധികം പേരെ കുടുങ്ങിക്കിടക്കുന്നതായി വരെ വിവരം ലഭിക്കുന്നു. നിലവിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി, മേപ്പാടി വിംസ് ആശുപത്രി, മേപ്പാടി CHSC തുടങ്ങിയ എല്ലാ ആശുപത്രികളിലും ഒട്ടനവധി ആളുകളെ എത്തിച്ചിട്ടുണ്ട്. അവിടെ ഗവൺമെൻറ് തലത്തിൽ എല്ലാ സൗകര്യങ്ങളും പരമാവധി ഒരുക്കിയിട്ടുണ്ട്. സൗകര്യങ്ങളെല്ലാം മാക്സിമം നല്ല രീതിയിൽ ചെയ്തുകൊണ്ട് എല്ലാവരും രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ ഇന്ന് രാവിലെ രാത്രി വിവരം അറിഞ്ഞപ്പോൾ തന്നെ പരിസരവാസികളെല്ലാം തന്നെ തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിൽ പോലും അങ്ങോട്ട് യാത്ര ചെയ്തിരുന്ന റോഡും പാലവും എല്ലാം പോയതുകൊണ്ട് മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ കഴിയാതെ, ശക്തമായ മഴയും വെള്ളത്തിൻ്റെ കുത്തൊഴുക്കും കൊണ്ട് എത്തിച്ചേരാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരിക്കുന്ന അവസരത്തിലേക്കാണ് ശരിക്കും നമ്മുടെ സൈന്യവും അതോടൊപ്പം തന്നെ NDRF ആളുകളും രംഗത്തെത്തിയത്. ഇവരുടെ ശക്തമായ ഇടപെടലോടെ ഒരുപാട് ആളുകളെ രക്ഷിച്ചെടുക്കുന്നതിനും താൽക്കാലിക പാലം നിർമ്മിക്കുന്നതിനും അതോടൊപ്പം തന്നെ ഹെലികോപ്റ്റർ സൗകര്യമൊരുക്കിക്കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും എല്ലാം സാധിച്ചിരിക്കുകയാണ്. കോഴിക്കോട് റീജിയണൽ ഫയർ ഓഫീസർ രജീഷിൻ്റെ നേതൃത്വത്തിലാണ് ശരിക്കും തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇപ്പോൾ രാത്രിയായിട്ട് പോലും തിരച്ചിലിന് കുറവ് വരുത്താതെ പരമാവധി തിരച്ചിൽ പുരോഗമിക്കുന്ന രീതിയിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. പൂർണ്ണമായും മണ്ണിനടിയിലുള്ള ആളുകളെയാണ് ഇനി കണ്ടെത്താനുള്ളത് എന്നാണ് പറയുന്നത്. കാരണം ട്രിവാലി റിസോർട്ടിൽ കുടുങ്ങിയ 130-ലധികം ആളുകളെ ഇന്ന് സൈന്യം രക്ഷപ്പെടുത്തി അവരിലെത്തിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ റിസോർട്ടിൻ്റെ അടുത്ത പ്രദേശങ്ങളിലായിട്ട് അല്ലെങ്കിൽ ഉരുൾപൊട്ടിയതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടന്ന ഇത് ഓടി രക്ഷപ്പെട്ട് അല്ലെങ്കിൽ മറ്റു തരത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇന്ന് രക്ഷാസൈന്യം ആശുപത്രിയിലും മറ്റ് സ്ഥലങ്ങളിലും പൂർണ്ണമായും ആരോഗ്യത്തോടെ അവരെ എത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിവിധ തരത്തിലുള്ള ഒരു ഏകോപനം, അതും എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരെല്ലാം ഒന്നു ചേർന്ന് കൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് ഇന്നവിടെ നടന്നത്. നമുക്കതിലേറെ നമ്മുടെ കേരളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. നാളെ മുഖ്യമന്ത്രി വയനാട്ടിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും വയനാട്ടിലേക്ക് MP-യും എത്തിച്ചേരുമെന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഒപ്പം സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവും മറ്റ് മന്ത്രിമാരും MLA-മാരും മറ്റു സാമൂഹ്യ രാഷ്ട്രീയത്തിൽ പ്രവർത്തകരും എല്ലാം വയനാടിനെ എത്തിച്ചേരുകയും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ തന്നെ ഈ എന്ന് വെച്ചാൽ നമ്മുടെ രക്ഷാപ്രവർത്തനങ്ങളെ മാക്സിമം ക്രോഡീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലും അഭിനന്ദിക്കേണ്ട രീതിയിലാണ് സൈന്യത്തിൻ്റെ എല്ലാം പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എടുത്തു പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, കാഴ്ചക്കാരായി ഇത് കാണുന്നതിനും മറ്റ് വീഡിയോ പിടിക്കുന്നതിനുമായിട്ട് പരമാവധി ആളുകൾ അങ്ങോട്ട് പോകാതിരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ആളുകളുടെ യാത്രകൾ, വണ്ടികൾ എല്ലാം തന്നെ രക്ഷാപ്രവർത്തനത്തെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളവിടെ കാഴ്ചക്കാരായിട്ട് നമ്മൾ എത്തിച്ചേരുന്ന ആളുകൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിലേക്ക് ആരും എത്തിച്ചേരരുത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സൈന്യത്തിൻ്റെ ആ പ്രവർത്തനങ്ങൾ കണ്ട് അവിടേക്ക് എത്തിച്ചേരാനായിട്ട് ഇന്ന് രാവിലെ സൈന്യത്തിലെ ആളുകൾ ആ പ്രദേശത്തെ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി നടത്തിയ ആ സാഹസിക ദൃശ്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതോടൊപ്പം തന്നെ ആ ഉരുൾപൊട്ടലിൻ്റെ അല്ലെങ്കിൽ ഏത് രീതിയിലാണ് നടന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു ഗൂഗിൾ മാപ്പിലൂടെ വർണ്ണിക്കുന്ന വിവരണങ്ങളൂടി ഞാനിതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വിവരണങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഇത് എത്രയും ഭയാനകമായിരുന്നു, എത്ര ദൂരം ഇതുണ്ടായിരുന്നു നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം. ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകൾ അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇതുണ്ടോ, ഇത്രയും കിലോമീറ്റർ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്.
അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഏകോപനം നടത്തിക്കൊണ്ട് നടത്തുന്ന ശക്തമായ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം ഒത്തിരി സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും മുഖ്യമന്ത്രി സ്റ്റാലിൻ അവറുകളും അതുപോലെ തന്നെ കർണാടകയിൽ നിന്നുള്ള മുഖ്യമന്ത്രിയും ധനസഹായം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം വയനാടിൻ്റെ തൊട്ടു ചേർന്ന് കിടക്കുന്ന തമിഴ്നാടിൻ്റെ നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ നിയോജക മണ്ഡലത്തിൻ്റെ MLA Pon Jayaseelan അവറുകൾ ഇന്ന് രാവിലെ തന്നെ അവിടെ എത്തിച്ചേരുകയും അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് പങ്കാളിയാവുകയും തങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായങ്ങളും ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇതുവരെയും കണ്ടുകിട്ടാത്ത ആളുകളെ നാളെ പൂർണ്ണ ആരോഗ്യവാന്മാരായി തിരിച്ചു കിട്ടുന്നതിനും അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം അപകടങ്ങൾ വരാതിരിക്കുന്നതിനുള്ള നിയമസാധുതകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് തലത്തിൽ നല്ല സമീപനമുണ്ടാവട്ടെ എന്നും ഇന്ന് മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തൽക്കാലം വിട പറയുന്നു. മറ്റൊരു വാർത്തയും വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.